നമ്മുടെ ധാരണകളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് Madanapalle എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തെ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് സമ്മാനിക്കുന്നത്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറേ ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു പള്ളി കണ്ടപ്പോൾ അവിടേക്കാണ് നമ്മുടെ കാഴ്ച പോയതും. എങ്കിലത് കണ്ടിട്ടായിരിക്കാം കണ്ടിട്ടാകാം നമ്മുടെ യാത്ര എന്നുള്ള രീതിയിൽ അങ്ങോട്ടാണ് പോകുന്നത്. പള്ളിയുടെ അടുത്ത് ചെന്നതും പണികൾ നടക്കുന്നതായിട്ടാണ് നമുക്ക് ഫീലിംഗ് ചെയ്തത്. ഒരു ബോക്സ് ടൈപ്പിലാണ് ഈ ഒരു പള്ളിയുടെ നിർമ്മാണം. വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിങ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു പള്ളിക്ക് കാണാൻ സാധിച്ചത്. രാജസ്ഥാനികളായിട്ടുള്ള ഒരുപാട് ആളുകൾ പണിയെടുക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പള്ളിയുടെ അടുത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളത്തടാകം, വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പള്ളിയുടെ കവാടമാണ് ഈ കാണുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ് ഇവരുടെ കാര്യങ്ങളൊക്കെ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. ഹൗലിലേക്ക് വരുന്ന ഒരു ടാങ്കാണ് ആ കാണുന്നത്. ആ ടാങ്കിൽ നിന്നും ഈ കാണുന്ന ഈ ഒരു ഏരിയയിലേക്ക് പൈപ്പ് ഇട്ടിട്ടുണ്ട്. വലിയ കുണ്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. ആ ഒരു ടാങ്ക് പോലത്തെ സംഭവത്തിൽ നിന്നാണ് ഈ പൈപ്പുകളെല്ലാം തന്നെ ഇവിടേക്ക് വരുന്നത്. എന്തായാലും കൊള്ളാം എന്നുള്ള ഒരു രീതിക്കാണ് നമ്മളിങ്ങനെ ഇത് കണ്ടു നോക്കി നിന്നത്. പിന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയതും ഈ ഒരു ഭാഗത്തായിട്ട് വലിയ ആഘോഷങ്ങളൊക്കെ സ്കൂളിൽ കാണാൻ സാധിച്ച്. കുറേ രക്ഷിതാക്കളും ഒരുപാട് സ്റ്റുഡൻസൊക്കെ ഇവിടെ ഗ്രൗണ്ടിൽ നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിച്ച്. അപ്പോൾ പിന്നെ എന്താണ് സംഗതി എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്കൂളിലേക്ക് വന്നത്. M L A വരുന്ന ഒരു പരിപാടിയാണ്. എന്ത് പരിപാടിയാണ് എന്ന് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എങ്കിലും കുട്ടികളൊക്കെ വളരെയധികം അച്ചടക്കത്തോട് കൂടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരാൾ വടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പിന്നാലെ ഓടുന്നതും നടക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എം എൽ എ ഈ ഒരു നാട്ടുകാരനായതുകൊണ്ട് തന്നെ എം എൽ എയുടെ പടം വെച്ചിട്ടുള്ള ഒരു ഏരിയയാണ് Madanapalle എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഈ മൂന്ന് ഫോർച്യൂണറും എം എൽ എക്ക് വേണ്ടിയിട്ട് വന്നതാണ്. എം എൽ എ ഫ്രണ്ടിലായിട്ടുള്ള വൈറ്റ് കാറിലും മറ്റു രണ്ട് കാറുകൾ എസ്കോട്ടുമായിട്ടാണ് ഇവിടേക്ക് വന്നത്. ഫിലിമിലൊക്കെ കാണുന്ന തനതായ രൂപം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തിനായിരിക്കാം രണ്ട് വണ്ടി എസ്കോട്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയത്. എന്തായാലും എം എൽ എയുടെ പവർ എന്താണ് എന്നുള്ളത് ഇവിടുന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ തന്നെ നിലത്തിങ്ങനെ പടിഞ്ഞാനിട്ടിട്ടാണ് ഇരുന്നിട്ടുള്ളത്. രക്ഷിതാക്കൾക്കായിട്ട് കസേര ഒരു സൈഡിലായിട്ട് ഇങ്ങോട്ട് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പല സ്കൂളിൽ നിന്നും ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വന്നതായിട്ടുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്റ്റുഡൻസും തന്നെ വ്യത്യസ്തമായിട്ടുള്ള യൂണിഫോമുകളാണ് ധരിച്ചിട്ടുള്ളത്. സേവ് എർത്ത് നോ വാർ എന്നുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്റ്റുഡൻസൊക്കെ തന്നെ എം എൽ എ വന്നതും പാഞ്ഞെടുക്കുന്ന കാഴ്ച, അതുപോലെ എം എൽ എ സംസാരിക്കാൻ വിടാത്തൊരു കാഴ്ചയൊക്കെ കാണുകയുണ്ടായി. പിന്നീട് എം എൽ എ മൈക്കെടുത്തിട്ട് സംസാരിച്ചതിന് ശേഷമാണ് സ്റ്റുഡൻസൊക്കെ തന്നെ ഒതുങ്ങിയത്. എല്ലാം തന്നെ ഒരു പ്ലാനിങ് ആണോ എന്ന് ഞങ്ങളിങ്ങനെ അഭിപ്രായപ്പെട്ടു. ഏതായാലും എം എൽ എ ആണ് ആ സ്റ്റാളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് ഇരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വെറുപ്പിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സംസാരം പുറത്തേക്ക് കേട്ടത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പന്തലിലേക്ക് വന്നത്. എന്തോ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പിന്നീട് വന്ന് നോക്കിയതും കാണുന്നതാണ് ഈ fortuner കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കയറുന്നതും അതിൻ്റെ ഒരു അകമ്പടിയും തിരക്കും കാര്യങ്ങളൊക്കെ. രാഷ്ട്രീയക്കാരെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ദിവസമാണ് കടന്നുപോയത്. സ്റ്റുഡൻസ് ഇരിക്കുന്ന പന്തലൊക്കെ തന്നെ ശീല കൊണ്ടുള്ളതാണ്. ഏതായാലും എം എൽ എയുടെ വണ്ടിയുടെ നമ്പർ വൺ ടു ത്രീ എന്നാണ്.
മറ്റുള്ള വണ്ടികളൊക്കെ തന്നെ ഫാൻസി നമ്പറാണ്. ഒരു വണ്ടിക്കാണെങ്കിൽ നമ്പറും ഇല്ല എന്നുള്ളതൊക്കെയാണ് പ്രത്യേകത. എന്തായാലും കൊള്ളാം. ഇവിടുത്തെ ആ ഒരു രീതി ഫിലിമിലൊക്കെ കാണുന്ന അതേ ഒരു അകമ്പടിയാണ് എന്നുള്ളത് ഡയറക്റ്റ് കണ്ട ദിവസമാണ്. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റിനൊക്കെ തന്നെ ബ്ലാക്കാണ്. എല്ലാവരും വൈറ്റ് ആണല്ലോ ഉപയോഗിക്കാറ്, അതുകൊണ്ടായിരിക്കാം ഇവർ ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. പുറത്തേക്ക് വന്നതും ഒരുപാട് സ്കൂൾ വണ്ടികളൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഒരു Madanapalle എന്ന് പറയുന്ന പ്രദേശത്തുള്ള എല്ലാ സ്കൂളിലെയും കുട്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും പരിപാടി ഗംഭീരമായിട്ടുണ്ട്. വെൽ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നടത്തിയിട്ടുള്ളത്. പോലീസുകാരൊക്കെ തന്നെ ബ്ലോക്കൊക്കെ ഒഴിവാക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ പോലീസുകാരുടെ വാഹനം ടാറ്റ സുമയാണ്. എന്തായാലും പരിപാടി കൊള്ളാം. മുന്നിലേക്ക് വന്നപ്പോഴാണ് ദാഹിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഇതുപോലെ വത്തക്കന്റെ ഒരു ഷോപ്പ് കാണുന്നുണ്ട്. ഇവിടെ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. വെച്ചിട്ടുള്ള ആ ഒരു ഭംഗിയാണ് വളരെയധികം ഹൈലൈറ്റ് ആക്കിയത്. റെഡ് കളറിൽ കാണുന്നത് തക്കാളിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ വത്തക്ക വെള്ളമാണ് കൊടുക്കുന്നത് എങ്കിൽ ഇവിടെ വത്തക്ക കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലേറ്റ്, ഒരു കഷ്ണത്തിന് ഇരുപത് രൂപ. അത്യാവശ്യം കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവുന്നുണ്ട്.